ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ വീട്ടിലൊക്കെ പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു അടി കട്ടിയുള്ള പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യമായ ചിക്കൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ ചെറിയ അളവിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ ചെയ്യുന്നത് അതിനനുസരിച്ച് വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊന്ന് 2-3 പ്രാവശ്യം തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ ജീരകം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഗരം മസാലയാണ്. അപ്പോൾ അതോടെ ചേർത്ത് കൊടുത്ത് അധികം പുളിയില്ലാത്ത തൈര് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് അരിഞ്ഞിട്ട്, അതോടെ ഒരു പിടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവരുത്, ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ മുക്കാൽ ഭാഗം നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്കുള്ള അരി നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു തുള്ളി വെള്ളം പാടില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേപോലെ അങ്ങ് അരി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇതേപോലെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. പതുക്കെ നമ്മൾ അരിയോ മസാലയോ ചിക്കനോ ഒന്നും അറിയാൻ പാടില്ല നമ്മൾ ഈ ഒരു വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അതുപോലെ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വലിയൊരു പാത്രത്തിൽ കുത്തി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മസാലയും അരിയും ഒക്കെ മിക്സ് ആവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാതിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മസാലയിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാതിരുന്നത്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യുന്നില്ല, അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ 1-2 പ്രാവശ്യം തിളച്ച് വന്നതിന് ശേഷം ഇതാ ഇതേപോലെ ചോറ് ഒക്കെ ഒന്ന് വെന്ത് വരുന്നുണ്ട് കേട്ടോ, വെന്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും ഉള്ളി ഫ്രൈ ചെയ്തതും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ആക്കിയിട്ട് വീണ്ടും നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഇനി അടച്ച് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഗ്യാസിലാണല്ലോ തയ്യാറാക്കുന്നത്, അടുപ്പിലാണ് എന്നുണ്ടെങ്കിലും കനൽ നന്നായിട്ട് കോരി മാറ്റുക. അതുപോലെ തന്നെ ഗ്യാസിലാണെങ്കിൽ സിമ്മിൽ വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഭാരം കയറ്റി വെക്കുക. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ബിരിയാണിക്ക് സെർവ് ചെയ്യുന്ന ചമ്മന്തി, അച്ചാർ എല്ലാം തന്നെ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ റെസിപ്പി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തയ്യാറാക്കിയില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഇൻഷാ അല്ലാ പെട്ടെന്ന് വരാം. അതുവരെ എല്ലാവർക്കും thank you.